ഏവർക്കും യൂണിക് ട്രേഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാനുള്ള റീസൺ എന്ന് വെച്ചാൽ, ഞാൻ 2 ദിവസം മുമ്പ് യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. ആ ഒരു വീഡിയോയുടെ സെയിം കോൺസെപ്റ്റാണ് ഇന്നലത്തെ മാർക്കറ്റിൽ വർക്ക് ചെയ്തത്. അതായത് ഡൗൺ സൈഡ് മാർക്കറ്റിൽ നമുക്ക് എപ്പോൾ ഒരു ബോട്ടം കണ്ടുപിടിക്കാം, അതുപോലെ തന്നെ അപ് ട്രെൻഡ് മാർക്കറ്റിൽ നമുക്കൊരു ടോപ്പ് കണ്ടുപിടിക്കാം. ഡൗൺ സൈഡ് മാർക്കറ്റിൽ നമുക്ക് എപ്പോൾ ഒരു റിവേഴ്സൽ കിട്ടും, അതുപോലെ തന്നെ അപ് ട്രെൻഡ് മാർക്കറ്റിൽ നമുക്കൊരു റിവേഴ്സൽ എപ്പോൾ കിട്ടും. എൻ്റെ വീഡിയോ കണ്ടവരാണെങ്കിൽ ഇന്നലത്തെ മാർക്കറ്റിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് മേക്ക് ചെയ്ത് കാണും. ഇന്നലത്തെ മാർക്കറ്റ് ഡൗൺ സൈഡ് മാർക്കറ്റ്, അതിനുശേഷം 15 മിനിറ്റിൻ്റെ inverted hammer form green colour, അതിനുശേഷം ക്യാൻഡിൽ ക്ലോസിങ്ങിൻ്റെ വെയിറ്റ് 15 മിനിറ്റിൻ്റെ, അതിനുശേഷം ഈ ബ്രേക്ക് ഔട്ട്, നല്ലൊരു ബിഗ് മൂവ്മെൻറ്റ്. അതായത് നിങ്ങൾ വിചാരിക്കും ഇത്രയും വലിയൊരു മൂവ്മെൻറ്റ് എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റത്തില്ലെന്ന്, ഇതൊരു വലിയ മൂവ്മെൻ്റ് ആണല്ലോ, ഇത്രയൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റത്തില്ലെന്ന്. ഓക്കെ, നിങ്ങൾ അത്രയും ക്യാപ്ചർ ചെയ്യണ്ട. അതായത് 80,736-ൽ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്ത് എവിടെ വരെ? 82,171. നിങ്ങൾ ഇത്രയും വേണ്ട, ഈ 80,741-ൽ നിന്ന് ഈ ഫസ്റ്റ് ഗ്രീൻ ക്യാൻഡിൽ ഉണ്ടല്ലോ, ഇത്രയും വലിയൊരു ഇതെങ്കിലും നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുള്ളൂ സുഖമായിട്ട്. 81,338. അത് നിങ്ങൾ സെയിം നിങ്ങൾക്ക് അടുത്ത ഇൻഡെക്സിൽ കാണിക്കാം. അടുത്ത നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ നോക്കാം. ഡൗൺ ട്രെൻഡ് മാർക്കറ്റ് 50 മിനിറ്റിൻ്റെ ഇൻവെർട്ടഡ് ക്യാൻഡിൽ ഗ്രീൻ, 50 മിനിറ്റിൻ്റെ candle close, then the move. Market പോയത് 52,662-ൽ നിന്ന് ഏകദേശം 53,400. നമുക്ക് ഇത് തന്നെ നമുക്ക് നിഫ്റ്റി 50-യിൽ നോക്കാം. ഡൗൺ സൈഡ് മാർക്കറ്റ് മൂവ് ആവുന്നു. അതിനുശേഷം inverted hammer 50 minute, 50 minute green candle close, then the move. മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്നെങ്കിൽ എന്താ, നിങ്ങൾക്കിപ്പോൾ ഒരു വിചാരം കാണും, നിങ്ങൾ അപ് ട്രെൻഡ് മാർക്കറ്റിൽ ഇടയ്ക്ക് ബൈ ചെയ്തിട്ട് ചെറിയൊരു സ്കാൽപ്പ് ചെയ്ത് പോകുന്നു, അല്ലെങ്കിൽ ഡൗൺ സൈഡ് മാർക്കറ്റിൽ ഇടയ്ക്ക് ബൈ ചെയ്തിട്ട് ചെറിയൊരു സ്കാൽപ്പ് ചെയ്ത് പോകുന്നു. പക്ഷേ ഇത് ഒരിക്കലും നടക്കുന്ന കാര്യമില്ല. നിങ്ങളെന്താണ് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ ചാടി കയറിയിട്ട് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സെൻസെക്സ് പോലുള്ള ഇൻഡെക്സ് ഉണ്ടല്ലോ, നിങ്ങളെ 2 സ്റ്റോപ്പ് പുറകിലേ കൊണ്ടിറക്കത്തുള്ളൂ. അതാണ് മാർക്കറ്റിൻ്റെ റിയാലിറ്റി. അതുകൊണ്ട് മാർക്കറ്റിൽ വർക്ക് ചെയ്യണമെങ്കിൽ എന്താ, നമുക്ക് കൃത്യമായ നോളജ് ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഒരിക്കലും ഉണ്ടാകുന്നതല്ല. നിരന്തരമായി നിങ്ങൾ ഇതിൽ നമ്മൾ വർക്ക് ചെയ്ത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഹ്യൂജ് ക്യാപിറ്റൽ എടുത്തിട്ട് വന്ന് ഇതിൽ വർക്ക് ചെയ്യണമെന്നല്ല പറഞ്ഞു വരുന്നതിൻ്റെ സാരം.
അതായത് നിങ്ങൾ മാർക്കറ്റിനെ കുറിച്ച് വ്യക്തമായ ധാരണ നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷമേ മാർക്കറ്റിൽ വരാവൂ. വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഹ്യൂജ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്ത് ട്രേഡിങ് തുടങ്ങരുത്. ചെറിയൊരു ക്യാപിറ്റൽ മാത്രം തുടങ്ങുക. ഇതിന് മുന്നേ വളരെ വ്യക്തമായി ട്രേഡിങ്ങിനെ കുറിച്ച് പേപ്പർ ട്രേഡിംഗ് ആപ്സ് അതുപോലുള്ള ആപ്ലിക്കേഷനൊക്കെ ഇപ്പോൾ അവൈലബിളാണ്. അതുവഴി നിങ്ങൾ നല്ല രീതിയിൽ ഇത് പഠിക്കുക. ഇത് വെറും ഒരു സത്യം പറഞ്ഞാൽ ഒരു സക്സസ്ഫുൾ ട്രേഡർ ആവണമെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞത് പറയുന്ന ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 വർഷം തൊട്ട് 5 വർഷമാണ്. ഈ ഒരു 3 വർഷം, അതായത് ഒരു ഡിഗ്രി എടുക്കും പോലെ നിങ്ങൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിൽ ട്രേഡിങ്ങിൽ സക്സസ് ആവാൻ പറ്റത്തുള്ളൂ. ഓക്കെ, വീണ്ടും വേറൊരു വീഡിയോയിൽ കാണുമായിരിക്കും. ജയ് ഹിന്ദ്.